ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhus World ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ Lotus ട്യൂബേഴ്സിൻ്റെ സെയിൽ വീഡിയോ ആണ്. ഇന്ന് കുറേ ഓഫറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്താണെന്ന് ആദ്യം തന്നെ പറഞ്ഞേക്കാം, നിങ്ങളൊന്ന് ഹാപ്പി ആവട്ടെ. അപ്പോൾ ഇന്നത്തെ ഓഫർ സി സി ആണ് കേട്ടോ. സി സി നമ്മൾ അമ്പത് രൂപ. ഇന്ന് ഈ ഒരു വീഡിയോയിൽ വഴി വാങ്ങിക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഓഫർ. എന്നും ഈ ഒരു സി സി അല്ല കേട്ടോ, അത് ഒന്ന് പ്രത്യേകം പറയുകയാണ്. അമ്പത് രൂപ സി സിക്കാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കണം, Lotus ട്യൂബേഴ്സ് വാങ്ങിക്കണം. അങ്ങനെയുള്ളവർക്കാണ് ഈ ഓഫർ കിട്ടുന്നത്. അതിന് താഴെ നമ്മൾ കൊടുക്കുന്നതല്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിന് അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ടാണ് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. സി സി ഫ്രീ. ഇന്നത്തെ മാത്രം ഓഫറാണ്. നവംബർ എൻഡിങ് ആയല്ലോ എന്തായാലും. ഇനിയിപ്പോൾ ഈ ഒരു വർഷം തീരാറായി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുറേ കുറേ ഓഫേഴ്സ് ഇടും കേട്ടോ. അപ്പോൾ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് കൂടിക്കോളൂ. കാരണം ഒത്തിരി ഓഫേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ വരും ദിവസങ്ങളിലുണ്ടാവും. അപ്പോൾ അത് മിസ്സാക്കണ്ട ആ ഒരു ചാൻസ്. അപ്പോൾ നമുക്ക് ഇന്ന് എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. വളരെ കുറച്ച് എണ്ണ നമ്പേഴ്സ് ഉള്ളൂ, വെറൈറ്റീസ് അധികം ഉണ്ട്, പക്ഷേ ട്യൂബേഴ്സിൻ്റെ എണ്ണം ഒത്തിരി കുറവാണ്. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നത്. ചോദിച്ചോളൂ. എന്താ പറയുക, വീഡിയോസ് ഫുൾ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്. പേയ്മെൻറ്റ് ജി പേ ആണ്. പിന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എനിക്ക് അയക്കുക, എന്നിട്ട് ഫുൾ അഡ്രസ്സൊക്കെ അയക്കുക. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടികളാണ്, അതൊന്നും മറന്നു പോകരുത്. അല്ലെങ്കിൽ പിന്നീട് ഞാൻ അഡ്രസ്സ് ചോദിച്ച് വീണ്ടും നിങ്ങളെ വിളിക്കേണ്ടി വരും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, എന്നിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എന്തൊക്കെ വെറൈറ്റീസാണെന്ന് നോക്കാം. ഇതാണ് കേട്ടോ ഫസ്റ്റ് വെറൈറ്റി, ഡി വൺ ആണ്. ഈ ഒരു ബേസിൻ ഫുള്ള് ഡി വണ്ണിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അത്യാവശ്യം ഡാർക്ക് പിങ്ക് ഒരു ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റി കേട്ടോ. അതിൻ്റെ നല്ല വലിയ ട്യൂബേഴ്സാണ് കേട്ടോ നമ്മുടെ അടുത്തുള്ളത്. അപ്പോൾ ഇതൊക്കെ നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോൻ്റെ ട്യൂബറാണ്. അതുപോലെ നൂറ്റി എൺപതിൻ്റെ ഉണ്ട് കേട്ടോ. ദേ നൂറ്റി അൻപതിൻ്റെ ട്യൂബർ നോക്ക്, എത്ര ഫ്രഷാണ്. നിങ്ങൾക്ക് എവിടെയും ഇതുപോലത്തെ ഒരു ഇത്രയും ഫ്രഷ് ആയിട്ടുള്ള ട്യൂബർ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, കിട്ടില്ല. അപ്പോൾ അത്രയും ഫ്രഷ് ആയിട്ടുള്ള നല്ല ലീഫൊക്കെ വന്ന ട്യൂബേഴ്സാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇത് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പൊതുവേ എല്ലാവരും നമ്മുടെ അടുത്ത് ചോദിക്കും, ട്യൂബേഴ്സ് കിട്ടിക്കഴിയുമ്പോൾ വെള്ളത്തിലിട്ട് വെക്കണമെന്നൊന്നും. അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യേണ്ട. ഇത് കിട്ടിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നട്ട് വയ്ക്കാവുന്നതാണ് കേട്ടോ. അത്രയും ഫ്രഷ് ആയിട്ടുള്ള വേരൊക്കെ വന്നിട്ടുള്ള ട്യൂബറാണ്. ഈ കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ കൈകളിലെത്തും കേട്ടോ. അപ്പോൾ ഡി വൺ ആണ്. ഡി വണ്ണിൻ്റെ നൂറ്റി എൺപത്, നൂറ്റി എൺപത്, നൂറ് ആ ഒരു റേറ്റിൽ കേട്ടോ. പിന്നെ ചെറുത് എഴുപതിൻ്റെയും ഉണ്ട് കേട്ടോ നമ്മുടെ അടുത്ത് സ്റ്റോക്ക്. അപ്പോൾ അത് ഏത് റേറ്റിൻ്റെയാണ് നിങ്ങൾക്ക് വേണ്ടത്? ഇതൊക്കെ എഴുപത് രൂപയുള്ളൂ കേട്ടോ. ഏത് റേറ്റിൻ്റെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, അതനുസ അതനുസരിച്ച് നമ്മൾ തരുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഇതുപോലത്തെ കുഞ്ഞൻ ട്യൂബേഴ്സ് ഉണ്ട്, അത് വേണമെങ്കിൽ അമ്പത് രൂപയ്ക്ക് തരാം കേട്ടോ. എല്ലാം നല്ല ഫ്രഷാണ്, ഡി വൺ ആണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
ഇതാണ് കേട്ടോ അടുത്ത ട്യൂബർ. ഇത് വന്നിട്ട് വാസുകിയുടെ ട്യൂബറാണ് കേട്ടോ. നല്ല വലിയ ട്യൂബറാണ്. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരേ ഒരു ട്യൂബറേ ഉള്ളൂ. ഇതെൻ്റെ കയ്യിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഓരോ ഒരു ട്യൂബറേ കിട്ടിയുള്ളൂ. വാസുകിയുടെ വലിയ ട്യൂബർ തന്നെയാണ്. ഇരുന്നൂറാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഈ ഒരു ട്യൂബറൊക്കെ വാങ്ങിക്കുമ്പോൾ ഈ കൈ കാണുന്ന ഇതിൻ്റെ ഒപ്പമുള്ള ഈ അസോളെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇരുന്നൂറ് രൂപയാണ് വാസുകി. നല്ല ഡാർക്ക് റെഡ് കളറിലെ ലോട്ടസ് ട്യൂബേഴ്സ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ഡ്രോപ്ലെറ്റ്. അതിൻ്റെ അതെ നൂറ്റി എൺപത് ഇതൊക്കെ ഇതാണ് കേട്ടോ നൂറ്റി എൺപതിൻ്റെ. പിന്നെ നൂറ്റി എൺപത്, പിന്നെ ദേ നൂറ്റി മുപ്പത് ആ ഒരു റേറ്റിലൊക്കെ വരുന്ന നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഡ്രോപ്ലെറ്റ് നല്ല വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് കളറാണ് ഫ്ലവറിന് വരുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഒക്ടോപ്പസിൻ്റെ ട്യൂബറാണ് കേട്ടോ. ഒക്ടോപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ളൊരു പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇരുന്നൂറിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ വൺ എയ്റ്റ് സീറോ ഉണ്ട്, ടു ഹൺഡ്രഡ് കേട്ടോ. അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഒക്ടോപ്പസ് ആണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. അടുത്തത് അതിസുന്ദരിയാണ് കേട്ടോ. ഐശ്വര്യയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. നൂറ്റി എൺപതിൻ്റെ ട്യൂബറാണത്. ഇതാ ഇതൊക്കെ നൂറ്റി എൺപതാണ്. ഭയങ്കര ഭംഗിയാണ്. നട്ട് ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂക്കൾ വരുന്നൊരു വെറൈറ്റി കൂടിയാണ് കേട്ടോ ഐശ്വര്യ. പിന്നെ ദേ നൂറ്റി എൺപതിൻ്റെയും ഉണ്ട്, രണ്ടെണ്ണം നൂറ്റി എൺപതിൻ്റെയും നൂറിൻ്റെയും ഉണ്ട് കേട്ടോ ഐശ്വര്യ. അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ. കാരണം ഇതൊക്കെ നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നെക്സ്റ്റ് റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ദേ നല്ല ഫ്രഷ് ആയിട്ടുള്ള നൂറ്റി എൺപത് നൂറ്റി മുപ്പത് ആ റേഞ്ചിൽ വരുന്ന ട്യൂബേഴ്സ്. പിന്നെ നല്ല വലുത് വേണം, വലിയ ട്യൂബേഴ്സ് ആഗ്രഹിക്കുന്നവർക്ക് അതുമുണ്ട്. നല്ല വലിയ ട്യൂബർ തന്നെ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ദേ നമ്മൾ നൂറ്റി എൺപത് രൂപ, നൂറ്റി എൺപത് നൂറ്റി എൺപത് ആ ഒരു റേറ്റിൽ. ഇതൊക്കെ നൂറ്റി എൺപതാണ് കേട്ടോ, വൺ എയ്റ്റ് സീറോ ആ റേറ്റിലൊക്കെ നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ വേണ്ടവർ ചോദിച്ചോളൂ കേട്ടോ. ദേ നൂറ്റി എൺപതിൻ്റെ റെഡ് ഫിലിപ്പാണ്. നല്ല ഡാർക്ക് റെഡാണ് ഫ്ലവറിന് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് അമരിപ്പിയോണി ട്യൂബേഴ്സാണ് കേട്ടോ. അമരിപ്പിയോണി നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഉണ്ടാവും. വലിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ട് നൂറ്റി എൺപത് നൂറ് അതൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ. അമരിപ്പിയോണി നല്ല വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല ഇത് ഇത് മാത്രമല്ല, നമ്മുടെ അടുത്ത് ഇനിയുണ്ട് അമരിപ്പിയോണി. അപ്പോൾ ജസ്റ്റ് ഇത്രയും ഒരു വലിപ്പം കാണാൻ വേണ്ടി കാണിക്കുന്നു എന്നുള്ളൂ. ഇനിയും ഒരു ബേസണിൽ ഫുള്ളുണ്ട് അമരിപ്പിയോണി. അപ്പോൾ വേണ്ടവർക്ക് എത്ര എണ്ണം വേണമെങ്കിലും പറയാം കേട്ടോ, ഓർഡർ ചെയ്യാം. ചന്ദ്രഭാഗയുടെ ഒരു ട്യൂബർ ഉണ്ട് കേട്ടോ. ഒരേ ഒരു ട്യൂബറെ ബാലൻസ് ഇരിക്കുന്നുള്ളൂ. നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല അടിപൊളി ട്യൂബറാണ് കേട്ടോ ചന്ദ്രഭാഗയുടെ, നൂറ്റി എൺപത് രൂപ. ഇനി വൈറ്റ് ലോട്ടസ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വെറൈറ്റിയാണ് കേട്ടോ വൈറ്റ് ഫോറിനർ. അതിൻ്റെ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സേ ഉള്ളൂ കേട്ടോ. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് വലിപ്പം വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ചധികം തന്നെ നമ്മുടെ അടുത്തിരിക്കുന്നുണ്ട് അമ്പത് രൂപയുടെ. എത്ര എണ്ണം വേണോ അത് പറഞ്ഞോളൂ, അത്രയും ഉണ്ട്, കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഇതാ ഏകദേശം വലിപ്പം കാണിച്ചു തരാം. ഇതാണ് അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന വൈറ്റ് ഫോറിനറിൻ്റെ ട്യൂബർ കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം.
നമ്മുടെ റെഡ് പാർട്ടീഷൻ്റെ ട്യൂബർ കുറച്ചുകൂടി ബാലൻസ് ഉണ്ട് കേട്ടോ. ദാ നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബർ. അപ്പോൾ നമ്മളിത് നൂറ് നൂറ്റമ്പത് രൂപ, ഈ കാണുന്ന നൂറ്റി എൺപത് രൂപ ആ ഒരു റേറ്റിൽ കൊടുക്കുന്നു കേട്ടോ. പിന്നെ ദേ എഴുപതിൻ്റെ ഒരു ചെറുതുണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ വാങ്ങിക്കാം റെഡ് പാർട്ടീഷൻ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി അമരിക്കമേലിയാണ്. അമരിക്കമേലിയുടെ ഈ വലുത് ഇരുന്നൂറിൻ്റെയും പിന്നെ നൂറ്റി എൺപതിൻ്റെയും നൂറ്റി എൺപതിൻ്റെയും ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ നിറയെ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവണം. എപ്പോഴും നിങ്ങളുടെ താമരയിൽ എല്ലാ ദിവസവും പൂക്കൾ കാണണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് അമരിക്കമേലി വാങ്ങിക്കാം കേട്ടോ. അതുപോലെ നിങ്ങളെ ഹാപ്പി ആക്കിയിട്ട് നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണിത്. നൂറ്, നൂറ്റി എൺപത്, നൂറ്റി എൺപത്, ഇരുന്നൂറ് ആ റേറ്റിലാണ് നമ്മൾ ഇന്ന് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അമരിക്കമേലിയ നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോൻ്റെ ട്യൂബേഴ്സ് കണ്ടോ, ഈ ഒരു വലിപ്പമാണ് വരുന്നത് കേട്ടോ.
ഇതാണ് ട്ടോ അടുത്ത വെറൈറ്റി റെഡ് പിയോണിയുടെ നല്ല വലിയൊരു ട്യൂബറുണ്ട്. നൂറ്റി എൺപത് രൂപയുള്ളൂ റേറ്റ്, വൺ എയ്റ്റ് സീറോ. അതുപോലെ തന്നെ ഒരു ചെറിയ ട്യൂബറുണ്ട് കേട്ടോ, അത് എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല ഡാർക്ക് റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ റെഡ് പിയോണിക്ക്.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ചൈനീസ് റെഡാണ്, നൂറ്റി മുപ്പത് രൂപ. ഇതാണ് ട്യൂബറിൻ്റെ വലിപ്പം. രണ്ട് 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 ട്യൂബറേ ഉള്ളൂ കേട്ടോ ചൈനീസ് റെഡിൻ്റെ. നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ഗോൾഡൻ സോറി ഗോൾഡൻ സൺസെറ്റിൻ്റെ ഒരു ട്യൂബറാണ് കേട്ടോ. നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. ഗോൾഡൻ സൺസെറ്റ് വേണ്ടവർക്ക് വാങ്ങിക്കാം.
അടുത്ത വെറൈറ്റി വന്നിട്ട് നമുക്ക് ഐഡിയ അറിയത്തില്ല, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ് ഫ്ലവർ വരുന്നത് വന്നിട്ട്. അപ്പോൾ ഇതാ ഇതാണ് ഫ്ലവർ പിക്ക് കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് വാങ്ങിക്കാം. നൂറ്റി എൺപത് രൂപയുടെയും നൂറ്റി മുപ്പതിൻ്റെയും ഉണ്ട് കേട്ടോ. വലിയ ട്യൂബറാണേ. അപ്പോൾ ഒരു എന്താ പറയുക, നല്ല ഡാർക്ക് യെല്ലോ അല്ല, എന്നാലും വൈറ്റും അല്ല, അതിൻ്റെ രണ്ടിൻ്റെയും മിക്സ് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ്. അപ്പോൾ നമുക്ക് ഐഡിയ അറിയില്ല, അവർക്ക് തന്ന ജൂലിയറ്റ് എന്ന് പറഞ്ഞാൽ അവർക്ക് ആരോ ഏതൊരു സെല്ലർ കൊടുത്തതാണ്, പക്ഷേ ജൂലിയറ്റ് അല്ല, വേറെന്തോ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ദേ ഈ ഒരു ട്യൂബർ കേട്ടോ, ഇത് ബുച്ചയാണെന്നാണ് എനിക്ക് ഈ ഒരു ഫ്ലവർ കണ്ടിട്ട് തോന്നുന്നത്. അപ്പോൾ അത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇതും നല്ല വലിയ ട്യൂബേഴ്സാണ്. നൂറ്റമ്പതും എഴുപത് രൂപ നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. റണ്ണേഴ്സൊക്കെ ഓടിയിട്ടുള്ള നല്ല ഫ്രഷ് ആയിട്ടുള്ള ട്യൂബേഴ്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ബുച്ചയാണെന്ന് തോന്നുന്നു. ഫ്ലവർ പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി മിംഗ്ലു ആണ്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്ന ട്യൂബറിൻ്റെ. വലിയ ട്യൂബേഴ്സാണ്. പിന്നെ ദേ ഈ വലുത് കണ്ടോ, ഇതിന് ഇരുന്നൂറ് രൂപയാണ്. ബാക്കിയെല്ലാം നൂറ്റി എൺപത് നൂറ്റി എൺപത് ആ റേറ്റിൽ കേട്ടോ. ഇത് വന്നിട്ട് സുഭദ്രയുടെ ഒരു ട്യൂബറാണ് കേട്ടോ.
അടുത്ത വെറൈറ്റി വൈഡൂരിയാണ് കേട്ടോ. തൊണ്ണൂറ് രൂപയുടെയും നൂറ്റി ഇരുപതിൻ്റെയും രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ വൈഡൂര്യ ഉള്ളത്. ഇതാണ് വലിപ്പം വരുന്നത് കേട്ടോ. നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ വൈഡൂര്യ. കഴിഞ്ഞ ദിവസം നമ്മൾ വലിയ ട്യൂബേഴ്സ് സെയിൽ ചെയ്തു, അത് കംപ്ലീറ്റ് തീർന്നു. ഇനി കാവേരിയാണ് അടുത്തതുള്ളത്. കാവേരി നൂറ്, നൂറ്റി എൺപത്, ഇരുന്നൂറ് രൂപയ്ക്ക് നല്ല വലിയ ട്യൂബേഴ്സ് ഇരുന്നൂറിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. നൂറ്റമ്പത് രൂപയ്ക്കും ഉണ്ട്. ഇതൊക്കെ നൂറിൻ്റെയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. കാവേരി നമ്മുടെ അടുത്ത് അധികം സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വെറൈറ്റീസാണ് ഈ സെയിൽ വീഡിയോയിലുള്ളത്. അപ്പോൾ പറഞ്ഞ ഓഫേഴ്സ് എല്ലാം ഇതിൽ കിട്ടും.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ട്യൂബേഴ്സൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വേണ്ടവരൊക്കെ വാങ്ങിച്ചോളൂ. നമ്മൾ ഈ കിട്ടുന്ന ഓർഡേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ ഓർഡേഴ്സ് എല്ലാം അയക്കുന്നത് നാളെ വ്യാഴം, മറ്റന്നാൾ വെള്ളി, വ്യാഴം വെള്ളിയായിട്ട് രണ്ട് ദിവസമായിട്ട് അയക്കുന്നത്. ഇന്ന് നമ്മൾ അയക്കുന്നതല്ല, വ്യാഴം വെള്ളിയായിട്ട് നമ്മൾ ഓർഡേഴ്സ് എടുക്കും. നാളെയും മറ്റന്നാളുമായിട്ട് നമ്മൾ അയച്ചു തരും കേട്ടോ. അതോട് പറയുകയാണ്. അപ്പോൾ അതൊക്കെ ഓക്കെ ആയിട്ടുള്ളവർ മാത്രം പേയ്മെൻറ്റ് ചെയ്ത് പ്ലാൻസ് വാങ്ങിക്കാൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.